ഇനി നിങ്ങളുടെ ദിവസമാണ്. ജയ് ഹൈറിച്ച്, ജയ് ഹൈറിച്ച്. ഇനി നിങ്ങളുടെ ദിവസമാണ്. ഈ 2024 നിങ്ങളുടേതാണ്. ചേർന്ന് നട റോഡിലായ എല്ലാവരുടെയും നിങ്ങളുടെ ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്നത്. ലീഡേഴ്സിന്റെ വീട്ടിൽ പോയിരിക്കുക, പൈസ മേടിക്കുക. ജയ് ഹൈറിച്ച്. എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു സമയമാണ്, സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഈ ന്യൂ ഇയറിൽ നമ്മുടെ 2024 തുടക്കത്തിൽ തന്നെ ഒരുപാട് പാവം ജനങ്ങൾക്ക് ഹൈറിച്ച് എന്ന വലിയ പ്രസ്ഥാനം അവർ വാക്ക് പാലിച്ചുകൊണ്ട് പണം തിരികെ നൽകി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം കഴിഞ്ഞ ഒരു മാസം ഏകദേശം നവംബർ കഴിഞ്ഞ 2023 നവംബറിൽ ഈ കമ്പനിയുടെ മുകളിൽ ബഡ്സ് ആക്ട് പ്രകാരം കമ്പനി അടച്ചുപൂട്ടിയതിലൂടെ നമ്മൾ ഡിസംബർ 1-നാണ് ആദ്യമായിട്ടൊരു പോസ്റ്റ് ഇടുന്നത്. അത് ആ പോസ്റ്റ് ഇടുമ്പോഴും മനസ്സിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രാർത്ഥന ഉണ്ടായത് ഈ പാവങ്ങൾക്ക്, അതായത് ഈ കുടുംബശ്രീ 20,000 30,000 40,000 എടുത്ത്, നമ്മുടെ ബജാജ് ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്ത്, അതുപോലെ സഹകരണ ബാങ്കിൽ നിന്ന് 50,000 ലോൺ എടുത്ത് ഈ ഹൈറിച്ച് എന്ന കമ്പനിയിൽ നിക്ഷേപിച്ച അവർക്ക് പണം തിരികെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്ക് ഈ പറയുന്ന പോലെ ഈ കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഉടമകളായിട്ടോ നമുക്കൊരു പേഴ്സണൽ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പാവങ്ങൾക്ക് പൈസ കിട്ടണം എന്നതായിരുന്നു അൾട്ടിമേറ്റ്ലി നമ്മുടെ ലക്ഷ്യം. നമ്മളറിയുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് മരിച്ചിട്ട് അവർക്ക് ഒരു നാട്ടുകാരൊക്കെ ഹെൽപ്പ് ചെയ്ത പൈസയൊക്കെയാണ് ഈ ഹൈറിച്ചിന്റെ ലീഡർമാർ മേടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് ഇതിൽ നിക്ഷേപിച്ച് എല്ലാ ആഴ്ചക്കും നിങ്ങൾക്ക് മെഡിസിൻ വാങ്ങാനുള്ള പൈസ കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പലപ്പോഴും ആ ഒരു വികാരമൊക്കെ കൊണ്ടാണ് പലപ്പോഴും ഈ വീഡിയോ ചെയ്തത്. എന്നിരുന്നാലും കമ്പനി പറഞ്ഞ പോലെ ഇന്നലെ 2-ാം തീയതി കുറെ ഒരുപാട് ആൾക്കാർക്ക് പണം കിട്ടിയെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഈ പണം കിട്ടിയവരെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ എന്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ പൈസ കിട്ടിയവർ ചെറിയ ചെറിയ നിക്ഷേപിച്ചവരാണ്, അവർക്ക് പൈസ കിട്ടി. അവരെങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞത് അവര് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച ആളെ, അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറിയല്ല, നിങ്ങളുടെ വാലറ്റിലുള്ള മണി അക്കൗണ്ടിലേക്ക് മാറ്റിയല്ല, അവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലീഡർമാരുണ്ടല്ലോ, ആ ലീഡർമാർ വീട്ടിൽ പോയിട്ട് കഴിഞ്ഞ 4 ദിവസമായി ഇരുന്ന് ആ ലീഡർമാരുടെ അടുത്തുനിന്നാണ് കാശ് വാങ്ങിച്ചത്. വളരെ വളരെ നല്ല രീതിയിൽ ബഹളമൊന്നും ഇല്ല ഉണ്ടാക്കാതെ തന്നെ രാവിലെ പോകും, ലീഡറെ വീട്ടിലിരിക്കും, അവർ കാശ് വാങ്ങി. ഇങ്ങനെയാണ് കാശ് വാങ്ങിയത്. അല്ലാതെ പൂട്ടിയ കമ്പനിയിൽ നിന്ന് പൈസ കിട്ടൂല. നിങ്ങളുടെ ഈ കമ്പനിയുടെ MD-മാരും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പാവങ്ങളെ, എന്റെ പാവം പിടിച്ച സഹോദരി സഹോദരന്മാരെ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു. കമ്പനി വന്നു, എല്ലാം തിരിച്ചു വന്നു, അക്കൗണ്ട് ഫ്രീസ് അൺഫ്രീസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞത് പച്ച കള്ളമായിരുന്നു. എല്ലാവർക്കും അറിയാം, കോടതി ഉത്തരവുണ്ട്. നിങ്ങൾക്കത് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എങ്കിൽ കോടതി ഉത്തരവെടുത്തിട്ട് ഏതെങ്കിലും നമ്മുടെ നാട്ടിലുള്ള വല്ല കുറച്ച് ഇത് ഇങ്ങനെ ഈ നിയമപരമായ സംഭവങ്ങൾ ഈ ഇംഗ്ലീഷൊക്കെ വളരെ ഭംഗിയായിട്ട് വായിക്കാൻ അറിയുന്ന ആൾക്ക് പോയാലും നിങ്ങൾക്ക് വളരെ വ്യക്തമാവും. അല്ലെങ്കിൽ ഒരു വക്കീലിന്റെ അടുത്ത് പോയി ചോദിച്ചാൽ എന്താ സംഭവം, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചോദിച്ചാൽ മതി ആ ഓർഡറും കൊണ്ട്. അപ്പോൾ അത് പറഞ്ഞവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. അപ്പൊ അതിൽ കൃത്യമായിട്ട് ആദ്യ ഓർഡർ തന്നെ വളരെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള ഒരു സ്കീമുകളും നടത്താൻ പാടില്ല, പണ ഇടപാടുകൾ നടത്താൻ പാടില്ല എന്ന്. എന്നിട്ട് എഗൈൻ അവർ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തി, വീണ്ടും കേസായി, അതിന്റെ പേരിലും കേസായി. അപ്പോൾ ബഡ്സ് ആക്ടിൽ പൂട്ടിയ കഴിഞ്ഞ 2 മാസം മുന്നേ നവംബറിൽ പൂട്ടിയ കമ്പനിക്ക് വേണ്ടിയിട്ടാണ്, ആ കമ്പനിക്കാരാണ് നിങ്ങളെ ഇന്നലെ വരെ സൂം മീറ്റിംഗ് നടത്തി പറ്റിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോഴും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എല്ലാ പാവങ്ങൾക്കും പൈസ കിട്ടട്ടെ. ഇന്നലെ ഒക്കെ പൈസ മേടിച്ച് എനിക്കറിയുന്ന പലർക്കും ഒരുപാട് പിന്നെ ആശംസകൾ. നിങ്ങൾക്ക് ആ പണം നിങ്ങൾക്ക് ലീഡർമാരുടെ വീട്ടിൽ പോയിരുന്നിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റി. കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വലിയൊരു കപ്പൽ മുങ്ങുമ്പോ അതിന്റെ ഓരോരു പലകയെങ്കിലും മേടിച്ചവരാണ് ഈ ലീഡർമാർ. നിങ്ങൾക്ക് നന്നായിട്ടറിയാം, കോടികളുടെ വീട് വാങ്ങിയാലും കൊച്ച് 5-6 ലക്ഷം രൂപയുടെ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ 50 ലക്ഷം രൂപയുടെയൊക്കെ വെഹിക്കിൾ വാങ്ങിക്കുന്നതും, അല്ലെങ്കിൽ കോടി രൂപയുടെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് നടന്ന ആള് 1 കോടി രൂപയുടെ കാർ മേടിക്കുന്ന, 1.5 കോടി രൂപയുടെ കാർ ബുക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ അവരുടെ അടുത്ത് പൈസയുണ്ട്. അതായത് വലിയൊരു കപ്പൽ മുങ്ങുമ്പോൾ അതിന്റെ പലക വലിച്ചവരാണ് ഈ ആൾക്കാരൊക്കെ. അപ്പൊ എന്റെ സുഹൃത്തുക്കള് 10-11 പേര് അവരെ ചേർത്ത ലീഡേഴ്സിന്റെ വീട്ടിൽ പോയിരുന്ന് കഴിഞ്ഞ 3 ദിവസമായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ പൈസ വാങ്ങിച്ചു. അപ്പൊ നിങ്ങൾക്കും ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അല്ലെങ്കിൽ നിയമപരമായിട്ട് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുക. ഇല്ലാതെ നിങ്ങൾക്ക് ഈ കാശ് കിട്ടാൻ പോകുന്നില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങളെ ഈ പറഞ്ഞു പറ്റിക്കുന്ന ഇവരൊക്കെ മഹാ ഉടായ്പിന്റെ ആൾക്കാരാണ്. ഇവർ നിങ്ങളെ പറ്റിക്കുകയാണ്. പിന്നെ HROTT എന്ന് പറഞ്ഞിട്ട് ഇന്നലെ സണ്ണി ലിയോൺ നാക്കി മയങ്ങി വരുന്നൊരു സാധനം ഇട്ടു. അതിനൂടെ മറ്റവൻ നമ്മളെ ഭീമാട്ടൻ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്ന ഭീമാട്ടൻ വന്നിട്ട് കുതിരേനെ ഇങ്ങനെ ഇങ്ങനെ തടവാ. സണ്ണിമേടെ അവിടെ നിന്ന് നോക്കുന്നേ, മറ്റൊരു നോട്ടം ഭീമനെ നോക്കിയിട്ട്, ആ മസിലൊക്കെ നോക്കിയിട്ട് ഒരു കടിയും പിട്ടിയും. പക്ഷേ ആ പോസ്റ്റ് ഡിലീറ്റ് ആയി. നിങ്ങൾ ശ്രദ്ധിച്ച, നിങ്ങൾ HROTTയിൽ ആ സാധനം ഇല്ല. ആ മറ്റേ പാട്ടുണ്ടല്ലോ പണ്ടേ നമ്മളെ ജേട്ടന്റെ, ആ പാട്ടും ഇല്ല, ആ വീഡിയോ ഇല്ല. എവിടെ പോയി? HROTT മുങ്ങിപ്പോയാ? എന്ത് പറ്റി? അപ്പൊ അതാണ് നിങ്ങളെല്ലാം പൊട്ടന്മാരാക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ സാധനം ഇടും. ആ യൂട്യൂബിൽ അങ്ങനെ ഒരു ലിങ്ക് ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രതികരിക്കാതിരിക്കണം. കോടതിയിൽ കേസ് വരുന്നവരെ നിങ്ങൾ മിണ്ടാതിരിക്കണം. മിണ്ടാതിരുന്നിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് അവസാനം ഒറ്റയടിക്ക് ഇതെല്ലാം പോകും. അങ്ങനെയാണ് ഈ അവസ്ഥ ഇതിന്റെ. അപ്പൊ ഞാൻ എഗെയിൻ പറയാണ്, എന്റെ സുഹൃത്തുക്കൾ മേടിച്ച പോലെ നിങ്ങൾക്ക് സ്റ്റിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ ലീഡേഴ്സ് ആരാണ് അവരുടെ അടുത്ത് പോയിരിക്കുക, കാശ് വാങ്ങിക്കുക. അല്ലാതെ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഈ കിട്ടാൻ പോകുന്നില്ല. കൂടെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് 3-4 ലക്ഷത്തോളം ആൾക്കാർ ഇപ്പം കണ്ടു. 3.5 3.75 ലക്ഷം ആൾക്കാരോളം കണ്ടു. ഈ ഇതിന്റെ കണ്ണൂരത്തെ ഒരു ലീഡർ, ആ ലീഡർ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ആള്, അവർ രണ്ടുപേരും അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് ചെയ്യുന്നതാണ്, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണത്. പക്ഷെ ആ വീഡിയോയിൽ അയാൾ പറയുന്നത് ദൃശ്യം സിനിമ 5000 കോടി രൂപക്കാണ് വിറ്റത് OTTയിൽ. ഇതൊക്കെ കേട്ടിരിക്കുന്ന സത്യം പറഞ്ഞാല് ഇത് ഞാൻ കാണിച്ചു തരാം. ആ ഇന്റർവ്യൂവിന്റെ ഒരു സീൻ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഇന്റർവ്യൂ ഒരു വളരെ വളരെ ചിരിച്ചിരിച്ചിരിച്ച് മരിക്കും, അമ്മാരി സാധനമാണ് ഈ ഇന്റർവ്യൂ.
മിനിമം ഈ റെസീറ്റ് നിങ്ങളോട് 10,000 വാങ്ങിയിട്ടുണ്ട്, റെസീറ്റ് ഉണ്ട്.
ഇത് കേട്ടോ.
ആ 10,000 30,000 വരെ നമുക്ക് കൊടുക്കും.
അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഞങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
നമുക്കറിയാലേ, OTT പ്ലാറ്റ്ഫോമിന്റെ കാലഘട്ടം അല്ലെ? ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഇപ്പൊ ദൃശ്യം എന്ന് പറഞ്ഞ പടം ഫസ്റ്റ് ഇറങ്ങി, അതൊക്കെ നമ്മൾ തിയേറ്ററിൽ കണ്ട് വിജയിപ്പിച്ചു.
ഇയാൾ പറഞ്ഞ OTT പ്ലാറ്റ്ഫോമിന്റെ കാലമാണിത്. ദൃശ്യം എന്നുള്ള പടം ആദ്യം നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് അതിനെ വിജയിപ്പിച്ചു. ദൃശ്യം 2 ഇറങ്ങിയത് OTTയിലാണ് റിലീസ് ചെയ്തത്. കേട്ടോ നിങ്ങള്, ദൃശ്യം 2 OTTയിലാണ് റിലീസ് ചെയ്തത്. കണ്ണൂരത്തെ ഇവരുടെ ലീഡറാണ് കേട്ടോ. അതായത് ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ മെയിൻ ലീഡറാണ്.
ദൃശ്യം 2 ഇറങ്ങിയത് OTT-യിലാണ്, ആമസോൺ പ്രൈമാണ്. അന്ന് അവരെടുത്തത് ഏകദേശം 5000 കോടിക്കൊക്കെ. അവർക്ക് കിട്ടിയ
അതായത് ദൃശ്യം 2 OTTക്കാരെടുത്തത് 5000 കോടിക്കാണ്. എന്തൊരു തള്ള എന്റെ ചെങ്ങായി, ഇതിൽ എന്ത് തള്ള ഇത്. എന്നാൽ ഈ കേട്ടിരിക്കുന്ന സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറുപ്പം വളരെ മുന്നേ നമ്മൾ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ മുതലേ പയ്യന്നൂർ സ്റ്റുഡിയോ ഒക്കെ ആയിട്ട് സുനിലേട്ടൻ എന്ന് പറഞ്ഞാല് വളരെ പണ്ടകാലത്ത് അന്ധകാലത്ത് വളരെ പ്രഗത്ഭനായ ഫോട്ടോ വീഡിയോഗ്രാഫറാണ്. ഇവിടെ കല്യാണം ഉണ്ടെങ്കിലും പുള്ളിയായിരിക്കും സുനിൽ കുമാർ. അതായത് ഒരു ട്രെൻഡ് കൊണ്ടുവരുന്ന ട്രെൻഡ് ആളായിരുന്നു പുള്ളി. സ്റ്റുഡിയോ, പുള്ളിക്ക് സ്വന്തമായിട്ട് സ്റ്റുഡിയോ, ഇതൊക്കെയുള്ള മോഡലിംഗ് സ്റ്റുഡിയോ, ഇങ്ങനെയൊക്കെ എന്തൊക്കെ പരിപാടിയായിരുന്നു പുള്ളിയുടെ. അങ്ങനെ ഒരു വ്യക്തിയാണ് ഇത് കേൾക്കുന്നത്.
5000 കോടി കിട്ടി. ഈ പണം പോയതൊക്കെ എവിടെയാണ്? അതിന്റെ ഓണറാണ് അമേരിക്കക്കാരൻ. അങ്ങോട്ടേക്ക് പോകണം. ഈ
ആ 25,000 കോടി അവർ നേടിന്നൊക്കെ പറഞ്ഞത്, ദൃശ്യം 2-ന് 25,000 കോടി നേടി. എന്ത് തള്ള എന്റെ ഇഷ്ട. അത് കേട്ടിരിക്കുന്ന സുനിലേട്ടനോടാണ് എനിക്ക് സഹതാപം. എന്റെ പൊന്നേട്ടാ, നിങ്ങളുടെ അത്ര റെസ്പെക്ട് ആയിരുന്നു. അതായത് സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്ധകാലത്താണ് പറഞ്ഞത്. അന്ധകാലത്ത് ഇപ്പൊ പിന്നെ ന്യൂ ജനറേഷൻ ഒരുപാട് ഭയങ്കര വിപ്ലവം വന്നു ഈ നമ്മുടെ വെഡിങ് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയിലൊക്കെ. പക്ഷെ അന്ധകാലത്ത് സിനിമാ മേഖലയിലും അല്ലെങ്കിൽ പിന്നെ വെഡിങ് ഫോട്ടോ ഇതിലൊക്കെ മോഡലിംഗ് സ്റ്റുഡിയോ ഇതിലൊക്കെ വളരെയധികം പേരുള്ള ഒരു വ്യക്തിയാണ് ഈ മുന്നിലിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് ഒരു ചാനൽ തുടങ്ങിയിട്ട്. ഈ ഹൈറിച്ചിൽ ചേർന്നുകൊണ്ട് നിങ്ങളിങ്ങനെ അന്ധമായി കേൾക്കാൻ വേണ്ട എന്റെ സുനിലേട്ടാ. നിങ്ങളോട് സാധാ നമ്മളെ പയ്യന്നൂക്കാര് പെരിങ്ങോങ്കാര് മുഴുവൻ നിങ്ങളെ എങ്ങനെ കാണുന്നത് എനക്കറിയാം. എനിക്കൊരു സാമാന്യ ബോധമുണ്ട് നിങ്ങളെ കുറിച്ച്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്രയും റെസ്പെക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇതൊക്കെ അറിയുന്നേ. സുനിലേട്ടൻ സുനിൽ കുപ്പോൾ എന്ന് പറഞ്ഞൊരു പേരായിരുന്നു, ഒരു ബ്രാൻഡായിരുന്നു സുനിൽ കുപ്പോൾ. അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് ഈ സകല സംഭവം അറിയാം. എന്നിട്ടും ഇങ്ങനത്തെ ഇവനെന്ന് ഇന്റർവ്യൂ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഇവൻ നിങ്ങൾ ഹൈറിച്ചിന്റെ അടിമയോണ്ട് നിങ്ങൾ ചെയ്തു, അതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിങ്ങളുടെ റേഞ്ച് ഇതൊന്നല്ല. ഇവനെ കണക്കത്തെ ഇവൻ ഇതിന് മുന്നേ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ കാണുന്ന ചങ്ങായി മുന്നേ ഏത് MLM കമ്പനിയുടെ ലീഡറായിരുന്നു നിങ്ങൾ ആദ്യം അന്വേഷിക്കണം, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ ഇവനെ പോയിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ട് ഇവൻ പറഞ്ഞതാണ് 5000 കോടിക്ക് വിറ്റു, 25,000 കോടി നേടി. എന്റെ പൊന്നു ചേട്ടാ, സമ്മതിക്കണം എന്റെ സുനിലേട്ടാ. എനിക്ക് ഭയങ്കര സഹതാപം തോന്നുന്നു നിങ്ങളോട്.
കൊണ്ടുവരേണ്ട പരിപാടിയാണ്
എന്നിട്ട് ആ പൈസയെല്ലാം അന്ന് അമേരിക്കയിലൊക്കെ കൊണ്ടുവന്നെ, അതിൽ ഇന്ത്യയിലൊക്കെ കൊണ്ടുവരുന്ന പരിപാടിയായിരുന്നു. എന്ത് വർത്താനം കൈ ഇതെല്ലാം കേൾക്കാൻ കുറെ അടിമകളും. ദൃശ്യം 2 മോഹൻലാലിന്റെ പടല്ലേ ആന്റണി പെരുമാറിന്റെ, അത് 5000 കോടിക്ക് വിറ്റു, 25,000 കോടി നേടി തന്നെ ഞാൻ പറഞ്ഞത്. അത് കേട്ട് വിശ്വസിക്കാൻ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആളാ. അപ്പൊ അത് തടയാനോ എന്നിട്ട് അത് പോസ്റ്റും ചെയ്ത് ഇമ്മാരി ആളത്. അപ്പൊ ഇത്രയും ബോധമുള്ള ആൾക്കാരെങ്കിലും ബാക്കി ഇതുപോലുള്ള കള്ളം പറഞ്ഞിട്ടല്ലേ നിങ്ങളെ പറ്റിക്കുന്നത്? ഇതുപോലുള്ള പച്ചക്കുള്ള കള്ളൽ ഇപ്പം പറഞ്ഞത്. കോടതി വിധി ഓൾറെഡി പറഞ്ഞു, കോടതി വിധിയിൽ ഓൾറെഡി പറഞ്ഞു ഇതിങ്ങനെ ഇതിലൊരു സ്കീം ഫസ്റ്റ് വിധി തന്നെ, ആദ്യ വിധി തന്നെ കോടതിയിൽ വളരെ വ്യക്തമായിട്ട് ഇതുപോലുള്ള ഒരു സ്കീമും നടത്താൻ പറ്റില്ല, ഒരു ഫണ്ടും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് വീണ്ടും നിങ്ങൾ പറയുന്നത് നാളെ തരും, മറ്റന്നാൾ തരും, ഇരുന്നാൾ തരുന്നൊക്കെ. വീണ്ടും സർക്കുലറുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് പറ്റിക്കുന്നത്? അപ്പോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇനി ഇതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളുടെ ലീഡേഴ്സ് വേറൊരാളൊന്നും കണ്ട പ്രതാപിനെയും ശ്രീനപ്രതാപിനൊക്കെ വിട്ടുകൾ, അവരൊക്കെ വേറെ റേഞ്ചാണ്, അവരൊക്കെ വേറെ റേഞ്ചിലുള്ള ആൾക്കാരാണ്. അവരൊക്കെ വിട് നിങ്ങൾ, അവരെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. അത് വലിയ കപ്പൽ, ആ കപ്പലിന് മുങ്ങുമ്പം കൊണ്ടുപോയ അവർ 5000 കോടി മുക്കിയിട്ടുണ്ടെങ്കിൽ എക്സാമ്പിൾ പറയണം, അവർ 5000 കോടി അവരുടെ അടുത്തുണ്ടെങ്കിൽ അതിന്റെ 100 കോടി നിങ്ങളുടെ ക്യാപ്റ്റന്റെ അടുത്തുണ്ട്, നിങ്ങളുടെ ലീഡേഴ്സിന്റെ അടുത്തുണ്ട്, നിങ്ങളെ ചേർത്ത ആളുടെ അടുത്തുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോരാൾ ചേർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരാൾ ചേർക്കുമ്പോൾ ഈ ലീഡേഴ്സിന്റെ അടുത്ത് പണം വന്നിട്ടുണ്ട്. നിങ്ങൾ ചേരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം 10,000 രൂപ ഒരു ഐഡിക്ക് വെച്ച് കിട്ടി. പിന്നെ ഇവർ പറഞ്ഞ 1 കോടി 50 ലക്ഷം ഇല്ല, ഇതുപോലെ 10,000-ന്റെ 100 പിന്നെ ID അടിച്ച ആൾക്കാരൊക്കെ ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ID ഒരാളുടെ മേലാണ് ഇത്ര ID വരിക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ ലീഡേഴ്സിന്റെ വീട്ടിൽ പോയിരിക്കുക, കാശ് മേടിക്കുക. ഇതല്ലാതെ അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ പ്രമുഖരായ മാധ്യമപ്രവർത്തകരൊക്കെ ഇതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ വാക്കുകളൊക്കെ എല്ലാവരും കേട്ടോണ്ട് ഒന്നുകിൽ നിങ്ങൾ കളക്ടറേറ്റിൽ പോയി പരാതി കൊടുക്കുക, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. അതിന് നല്ലത് നിങ്ങൾ നിങ്ങളുടെ ലീഡറുടെ അടുത്ത് വീട്ടിൽ പോയി അവിടെ ഇരുന്ന്, ഇപ്പൊ എന്റെ സുഹൃത്തുക്കൾ 3 ദിവസം ആ ലീഡേഴ്സിന്റെ വീട്ടിലിരുന്നിട്ടാണ് അവർ 8-9 ലക്ഷം രൂപ വാങ്ങിയെടുത്തത്. അവർ വാങ്ങിയെടുത്തു എല്ലാവരും കൂടിയിട്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്കും സാധിക്കും. എല്ലാവർക്കും ആശംസകൾ. വരും ദിവസങ്ങളിൽ ഇനി നിങ്ങളുടെ ദിവസമാണ്. ജയ് ഹൈറിച്ച്, ജയ് ഹൈറിച്ച്. ഇനി നിങ്ങളുടെ ദിവസമാണ്. ഈ 2024 നിങ്ങളുടേതാണ്. ഹൈറിച്ചിൽ ചേർന്ന് നടറോഡിലായ എല്ലാവരുടെയും നിങ്ങളുടെ ദിവസങ്ങളാണ് ഈ വരാൻ പോകുന്നത്. ലീഡേഴ്സിന്റെ വീട്ടിൽ പോയിരിക്കുക, പൈസ മേടിക്കുക. ജയ് ഹൈറിച്ച്.